ദേ, നിങ്ങളും നിങ്ങളുടെ ചേച്ചിയൊക്കെ എങ്ങനെയാണ് അനന്തപുരിയിലേക്ക് കയറി പറ്റിയെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അർഹതയില്ലാതിരുന്നിട്ടും നിങ്ങൾ വളഞ്ഞ വഴിയിൽ കൂടെയല്ലേ അനന്തപുരിയിലേക്ക് കയറിക്കൂടിയത്. എന്നാലുണ്ടല്ലോ ഈ അനാമിക അതുപോലെയൊന്നും അല്ല, നല്ല ആഢ്യത്വമുള്ള തറവാട്ടി പിറന്നത് തന്നെയാ ഞാന് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നയനയെ വെല്ലുവിളിക്കുകയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ അനാമിക തന്നെയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അനാമിക അനിയുടെ ഭാര്യയായിട്ട് നമ്മുടെ അനന്തപുരിയിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ അനാമികയുടെ കൂതറ സ്വഭാവം പുറത്തെടുക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അതിൽ തീർത്തും അനാമികയെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കണം. അനാമികയുടെ ഭാഗത്താണോ നിങ്ങൾ, അതേസമയം നന്ദുവിൻ്റെ ഭാഗത്താണോ നിങ്ങൾ ചിന്തിക്കുന്നത് എന്നുള്ള കാര്യം. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് നേരെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് പോകാം. ഇത് ഇന്നലത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ്. 10-ാം തീയതിയിലെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ അനാമികയും നമ്മുടെ നയനയും കൂടി തമ്മിൽ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ആ സമയത്തിന് നയന തന്നെയാണ് നമ്മുടെ അനാമികയെ കാണണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞത്. അങ്ങനെ നമ്മുടെ അനാമിക നയനയെ കാണാനായിട്ട് വരികയാണ്. അപ്പോൾ ആ സമയത്തിന് നയന അനാമികയോട് നന്ദുവിൻ്റെ കാര്യം ഒരുപാട് എന്താന്ന് പറയുന്നത് ഫ്രണ്ട്ഷിപ്പാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും നമ്മുടെ അനാമികയും പിന്നെ അനിയുമായിട്ടുള്ള ബന്ധത്തിന് ആഴം കൂട്ടണമെന്നും അതുപോലെ തന്നെ നന്ദുവിൻ്റെ പേര് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ വലിച്ചിഴക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അനാമികയെ കാണണമെന്ന് നമ്മുടെ നയന പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നയന വിളിച്ചത് പ്രകാരം നമ്മുടെ അനാമിക എത്തിയിരിക്കുകയാണ്. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ശരിക്കും അനാമിക ദേഷ്യപ്പെട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നന്ദുവിൻ്റെ കാര്യം നമ്മുടെ നയന പറയാണ്, മോളെ അനാമികയെ, നിനക്കിപ്പോൾ അനിയെയും നന്ദുവിനെയും കൂട്ടി ചേർത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നിന്റെ മനസ്സിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് വെറും തെറ്റിദ്ധാരണയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അവർ നല്ല ഫ്രണ്ട്സ് മാത്രമാണ്. അവർക്കിടയിൽ ഒരിക്കലും നീ തെറ്റിദ്ധരിക്കുന്ന പോലുള്ള ബന്ധങ്ങളൊന്നും ഇല്ല, അതിനി ഉണ്ടാവാനും പോവില്ല. എൻ്റെ അനിയത്തെ എനിക്ക് നന്നായിട്ടറിയാം, അതിലേറെ എനിക്ക് അനിയെയും നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഒരിക്കലും നിങ്ങൾക്കിടയിലേക്ക് എൻ്റെ അനിയത്തി വരില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ചേച്ചിയുടെയും ജീവിതം ഞങ്ങൾ എങ്ങനെയാണ് ആ കുടുംബത്ത് വന്നതെന്നുള്ള കാര്യമൊക്കെ മോൾക്ക് ഏകദേശം അറിയാമായിരിക്കുമല്ലോ. ഇതുവരെയും എന്നെയും എൻ്റെ ചേച്ചിയെയും അവിടെ ആരും ആ കുടുംബത്തിൽ വന്നു കയറിയ മരുമക്കളായിട്ട് കണ്ടിട്ടേയില്ല. എപ്പോഴും എൻ്റെ അമ്മായിയമ്മ പറയുന്നുണ്ട് ഇനി വരുന്നതാണ് അനന്തപുരിയിലെ മരുമകൾ എന്ന്, അത്രയ്ക്ക് സ്നേഹ നിന്നോട് എല്ലാവർക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഉടനെ തന്നെ നമ്മുടെ അനാമിക പറയണം, കേട്ടോ കേട്ടോ, കണ്ടില്ലേ, ഇതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ ആ കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ എന്നെയാണ് അവിടെ എല്ലാവരും സ്നേഹിക്കുന്നതെന്ന് ബഹുമാനിക്കുന്നതെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയല്ലേ നിങ്ങളും നിങ്ങളുടെ ചേച്ചിയും കൂടി ചേർന്ന് പ്ലാൻ ചെയ്തിട്ട് നിങ്ങളുടെ ഇളയ അനിയത്തിയെ അനിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളും നിങ്ങളുടെ മറ്റേ ചേച്ചിയും അമ്മയും കൂടിയൊക്കെ തന്നെയല്ലേ നന്ദുവിൻ്റെ അടുത്തേക്ക് അനിയെ കൂടുതലായിട്ട് അടുപ്പിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണ് നമ്മുടെ അനാമിക. അപ്പോൾ നയന പറയണം, അയ്യോ മോളെ, നീ ഇങ്ങനെ ഇന്ന് സംസാരിക്കല്ലേ, അതൊന്നും ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല.
മോള് വെറുതെ തെറ്റിദ്ധരിച്ചാണ് സംസാരിക്കുന്നത്. നോക്ക്, ഞാൻ മോക്ക് ഉറപ്പ് തരികയാണ്, ഇനി ഒരിക്കലും അനിയോ അനാമികയോ തമ്മിൽ നീ വിചാരിക്കുന്ന കണക്കുള്ള ഒരു ബന്ധം ഉണ്ടാവാൻ പോകുന്നില്ല. ഇതുവരെയും അങ്ങനെ ഒരു ബന്ധമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ അനി നല്ലൊരു സുഹൃത്ത് മാത്രമാണ് എൻ്റെ മോക്ക്, എൻ്റെ നന്ദുമോക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് അനാമിക പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ എന്തിനാ അവൻ എൻ്റെ അടുത്ത് നിന്നും ഓടിപ്പോകുന്നത്? ഞാനും അവനും കൂടി തമ്മിൽ ഒരു ജ്യൂസ് കുടിക്കാൻ പോയാലും അവിടെ നിന്നും അനി മുങ്ങിപ്പോകുന്നത് എന്തിനാണ്? എന്തിനാണ് നന്ദുവിൻ്റെ അടുത്തേക്ക് പോകുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ നയന പറയുകയാണ്, അവന് ശരിക്കും പറയുകയാണെങ്കിൽ പ്രായത്തിൻ്റെതായിട്ടുള്ള പക്വതയൊന്നും അവന് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അനന്തപുരിയിൽ 3 ബ്രാഞ്ച് അവനെ ഏൽപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് പോലും അവനതുപോലും പറ്റുന്നില്ലെന്ന് അവൻ പറയുന്നത്. അപ്പോൾ വിവാഹം ഒന്ന് നീട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ് നന്ദുവിനോട് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവൻ നന്ദുവിനെ കാണുന്നത്. അതവൻ എന്നോട് തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ അനാമിക ചോദിക്കുകയാണ്, അല്ല വിവാഹം നീട്ടിവെക്കുന്ന കാര്യം പറയണമെങ്കിൽ തന്നെ അവൻ നന്ദുവിനോട് പറയേണ്ട കാര്യം എന്താ? നിങ്ങളോട് പറയേണ്ട കാര്യം എന്താ? അതൊക്കെ എന്നോടല്ലേ സംസാരിക്കേണ്ടത്? അപ്പൊ നയന പറയണ, മോളെ നിന്നെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് തന്നെ നന്ദുവും അനിയും ഫ്രണ്ടാണ്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് നന്ദുവിനെ കണ്ട് പറയുന്നത്, അല്ലാതെ മോള് വിചാരിക്കുന്ന കണക്കൊന്നുമല്ല. ഇനി മോക്ക് അവർ തമ്മിൽ മിണ്ടുന്നതും സംസാരിക്കുന്നതും ഒന്നും ഇഷ്ടമല്ലെങ്കിൽ ദേ ഞാൻ നിനക്ക് വാക്ക് തരികയാണ്, ഒരിക്കലും അവർ തമ്മിൽ കാണാതെ മിണ്ടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇടനില നിന്നോളാം എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനാമിക പറയുകയാണ്, നിങ്ങളൊക്കെ അങ്ങനെയൊക്കെ കുറേ പറയും, എനിക്കറിയാം നിങ്ങൾക്കൊന്നും ഒരു അർഹതയും ഇല്ലാതെ നിങ്ങളൊക്കെ വളഞ്ഞ വഴിയിൽ കൂടി തന്നെയാണ് അനന്തപുരിയിലെ മരുമക്കളായതെന്ന്. ആ കഥയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, പിന്നെ അതൊന്നും നിങ്ങൾ എന്നെ കൊണ്ട് പറയിക്കരുത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ നയന പറയാണ്, നീ ദയവ് ചെയ്ത് അനിയെ തെറ്റിദ്ധരിക്കരുത്. അനിയെയും എൻ്റെ നന്ദുവിനെയും ഇങ്ങനെ തെറ്റിദ്ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു സമാധാനം ഉണ്ടാവില്ല മോളെ. അതുകൊണ്ട് ഞാൻ നിന്നോട് പറയുകയാണ്, ഒരിക്കലും ഒരിക്കലും ഇനി അവൻ്റെ മനസ്സിൽ ഒരു സുഹൃത്തിൻ്റെ സ്ഥാനത്ത് പോലും എൻ്റെ അനിയത്തി ഉണ്ടാവില്ല. ആ വാക്ക് ഞാൻ നിനക്ക് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നയന എങ്ങനെയെങ്കിലും നമ്മുടെ അനാമികയെ സമാധാനപ്പെടുത്താനൊക്കെ ആയിട്ട് നോക്കുകയാണ്. പക്ഷെ അനാമിക എന്താ പറയുന്നത്, അമ്പിലും വില്ലിലും അടുക്കാത്ത ആ ഒരു രീതിയിൽ നിൽക്കുകയാണ്. അനാമിക പറയാണ്, ആ ഇപ്പൊ നിങ്ങൾ പറയുന്നതൊക്കെ കേട്ടിട്ട് ഞാൻ പോകുന്നുണ്ട്, പക്ഷെ ഇനി ഒരിക്കലും അനിയും നന്ദുവും തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്നത് ഞാൻ കാണാനിട വരരുത് എന്നും പറഞ്ഞിട്ട് നമ്മുടെ അനാമിക പോവുകയാണ്. നമ്മുടെ നയനയ്ക്ക് പോയി കഴിയുമ്പോൾ നല്ല വിഷമമൊക്കെ തോന്നുന്നുണ്ട്, ഉള്ളിൽ നല്ല വിഷമമുണ്ട്. അതേസമയം ഉണ്ടല്ലോ നമ്മുടെ അനിയും നമ്മുടെ നന്ദുവിൻ്റെ കൂട്ടുകാരും കൂടെ തമ്മിൽ ഒരുമിച്ച് നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ സമയത്ത് നന്ദുവിൻ്റെ കൂട്ടുകാർ പറയണം, ശരിക്കും പറയുകയാണെങ്കിൽ ഈ അടുത്ത കാലത്ത് നന്ദുവിന് നല്ല സങ്കടത്തിലാണ് എപ്പോഴും കാണുന്നത്. പലപ്പോഴും അവളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അവളൊന്നും പറയാൻ കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഞങ്ങൾ തന്നെ മനസ്സിലാക്കിയതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അവൾ പറയാതെ പറഞ്ഞു ഒരു ദിവസം അനിയാണ് ഇതിനെല്ലാത്തിനും കാരണമെന്ന്. ശരിക്കും പറയുകയാണെങ്കിൽ അനിയോട് അവൾക്ക് അത്രയേറെ ഇഷ്ടമുണ്ട്. അനിക്ക് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ ആദ്യമേ നന്ദുവിനോട് തുറന്നു പറഞ്ഞുകൂടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ അവളും മനസ്സിലിരിപ്പ് പറയില്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്.
അത് കേൾക്കുമ്പോൾ അനി പറയാണ്, ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ആദ്യം മുതൽക്ക് നന്ദുവിനെ ഇഷ്ടമുണ്ടായിരുന്നു. അത് എന്ത് കാരണം കൊണ്ടാണ് എപ്പോഴാണ് മനസ്സിലേക്ക് കയറിക്കൂടിയതെന്നൊന്നും എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ അനാമികയോട് എനിക്ക് പ്രേമമൊന്നുമില്ല. ശരിക്കും ഒരു ആരാധന, എന്നെ ആരാധിക്കുന്ന ഒരു പെണ്ണിനോടുള്ള ആ ഒരു ഇഷ്ടം അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വിവാഹം കഴിക്കണമെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടേയില്ല എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം അനി പറയുകയാണ്, എനിക്കിനി അറിയേണ്ടത് മറ്റൊന്നുമല്ല, എനിക്കറിയേണ്ടത് നന്ദുവിന് എന്നെ ഇഷ്ടമാണോ എന്നുള്ള കാര്യം മാത്രമാണ്. നന്ദുവിന് എന്നെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും മനുഷ്യജീവിതം എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് ജീവിക്കാനുള്ളതല്ലേ കാമുകി കാമുകന്മാർ. പരസ്പരം ഇഷ്ടപ്പെട്ടിട്ട് പിരിഞ്ഞു പോകുന്ന ആ ഒരു വേർപാട് സഹിക്കുന്നതിനേക്കാളും നല്ലതാണ് ഒരിത്തിരി റിസ്ക് എടുത്തിട്ടാണെങ്കിലും പ്രണയിക്കുന്നവർ തമ്മിൽ ഒന്നാകുന്നത്. നമ്മുടെയൊക്കെ ജീവിതം ഒരു തവണയല്ലേ ഉള്ളൂ. ഇനി അടുത്ത ജന്മം ഉണ്ടെന്നൊക്കെ പറയുന്നുവെങ്കിലും അതൊക്കെ ആർക്കറിയാം. എന്തായാലും ഈ ജന്മത്ത് പരസ്പരം ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ് ഒന്നാവേണ്ടത്. പിന്നെ അനാമികയുടെ സ്വഭാവം എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല എന്നിങ്ങനെ പറയുകയാണ്. നന്ദുവിന് എന്നെ ഇഷ്ടമാണെങ്കിൽ, എന്നോട് ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ അനാമികയുമായിട്ടുള്ള ബന്ധം ഉറപ്പിച്ചു വെച്ചിരിക്കുന്നതും വിവാഹം അടുത്തിരിക്കുന്നതൊന്നും എനിക്കൊരു പ്രശ്നമേ ഇല്ല. ഞാൻ അനാമികയെ വിട്ടിട്ട് നന്ദുവിനെ സ്വീകരിക്കാൻ തയ്യാറാണ്. അപ്പോൾ ഉടനെ നന്ദുവിൻ്റെ ഫ്രണ്ട്സ് പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള വിവാഹത്തിന് നിങ്ങളുടെ അനന്തപുരിയിലുള്ളവർ സമ്മതിക്കോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അനി പറയുകയാണ്, ആര് സമ്മതിച്ചില്ലെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ രജിസ്റ്റർ മാരേജ് എങ്കിൽ അങ്ങനെ അതിനും ഞാൻ തയ്യാറാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അനിയുടെ കൂട്ടുകാർ പറയുകയാണ്, ഈ ഒരു കാര്യത്തിന് നന്ദുവിൻ്റെ ചേച്ചിയോട് ആദ്യമേ കാര്യം അങ്ങ് തുറന്ന് പറഞ്ഞുകൂടായിരുന്നോ അനിക്ക്? അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നന്ദുവിൻ്റെ ചേച്ചിയുടെ സപ്പോർട്ട് ഉണ്ടാവുമായിരുന്നു. പിന്നെ ഒരു ദിവസം ഞങ്ങൾ നയനേച്ചിയെ കാണാനായിട്ട് അനന്തപുരിയിൽ വന്നതാണ്. അപ്പോൾ അപ്പോഴത്തേക്ക് നയനേച്ചിയുടെ അമ്മയാണ് കണ്ടത്. അവർ നമ്മളെ നൈസിന് അവിടെ നിന്ന് പറഞ്ഞു വിടുക ചെയ്തത്. അതുകൊണ്ട് ഒരു കാര്യവും ചേച്ചിയോട് പറയാൻ ഞങ്ങളെ കൊണ്ട് പറ്റിയില്ല. എന്നാൽ അനിയുടെ അവസ്ഥ അങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ, നിങ്ങളൊരു വീട്ടിലായിരുന്നല്ലോ താമസിച്ചത്, അപ്പോൾ എല്ലാം ചേച്ചിയോട് തുറന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അനി പറയുകയാണ്, ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് തുറന്നു പറയാമെന്ന്, പക്ഷേ നയനേട്ടത്തിയുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് പിന്നീട് അങ്ങനെ പറയാനുള്ള കാര്യമൊക്കെ ഞാനങ്ങ് വിട്ടുകളയും. എനിക്കെന്തോ ഏട്ടത്തിയുടെ മുഖത്ത് നോക്കി അതൊന്നും പറയാൻ പറ്റാത്ത ആ ഒരു സാഹചര്യമാണ് എന്നൊക്കെ ഇങ്ങനെയൊക്കെ അനി പറയുകയാണ്. അതിനുശേഷം അനി പറയാണ്, എന്തായാലും ഇന്ന് ഞാൻ നന്ദുവിനോട് എൻ്റെ മനസ്സിലുള്ളതെല്ലാം വെട്ടി തുറന്നു പറയും, നന്ദു എന്ത് തീരുമാനം എടുക്കുന്നെന്ന് നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ അനി ഫോൺ എടുത്തിട്ട് നന്ദുവിനെ വിളിക്കുകയാണ്, ഒരുമിച്ച് കാണണം, ചിലത് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ അനി ബൈക്കിൽ ഇങ്ങനെ അടിച്ച് പൊളിച്ച് പോവുകയാണ്. അടിച്ച് പൊളിച്ചെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷമായിട്ട് പോവുകയാണ്. അനി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇന്നത്തോടുകൂടി എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരം ഉണ്ടാവും, ഇന്ന് എല്ലാം ഞാൻ നന്ദുവിനോട് തുറന്നു പറയും, നന്ദു ഇന്ന് എന്നോട് ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറാണെന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ പറ്റിയ സമയത്തിന് തന്നെ രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് വിവാഹവും നടത്തും. പിന്നെ നമ്മളെ ഒരിക്കലും ആർക്കും വേർപെടുത്താൻ കഴിയില്ല. പിന്നെ വീട്ടുകാർക്കുള്ള ആ ഒരു അകൽച്ചയൊക്കെ അത് പതുക്കെ പതുക്കെ മാറിക്കോളും എന്നൊക്കെ ഇങ്ങനെ അനി മനസ്സിൽ വിചാരിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. അതേസമയം നമ്മുടെ അനിയെ വെയിറ്റ് ചെയ്യുകയാണ് നമ്മുടെ നന്ദു.
ജ്യൂസ് ബാറിൽ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ അനി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ചെന്നിട്ട് അനി ചോദിക്കുകയാണ്, നന്ദു കുറേ നേരമായല്ലേ എന്നെ വെയിറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ട് എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് നമ്മുടെ അനി വന്നിട്ട് നന്ദുവിൻ്റെ അടുത്തേക്ക് ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് ശരിക്കും നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ നന്ദു ആണെങ്കിൽ അങ്ങ് ആകെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ്. എന്ത് പറയണം, അനിയുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റാത്ത ആ ഒരു വിഷമത്തിലിരിക്കുകയാണ് നമ്മുടെ നന്ദു. അപ്പോൾ അനി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താണോ താനൊന്നും മിണ്ടാത്തത്? എനിക്ക് തന്നിൽ നിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഞാൻ കുറേ നാളുകൊണ്ട് ഞാൻ കുറച്ച് ടെൻഷനിലായിരുന്നു. തനിക്കും ആ ടെൻഷൻ നന്നായിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. ശരിക്കും സത്യം പറ, താൻ എന്നെ പ്രണയിക്കുന്നില്ലേ? തനിക്ക് എന്നോട് സ്നേഹമില്ലേ നന്ദു? നീ അത് എന്നോട് തുറന്നു പറയ് എന്നിങ്ങനെ അനി പറയണം. അപ്പോൾ ഉടനെ നന്ദു ചോദിക്കുകയാണ്, ഞാനിനിയിപ്പോൾ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ നന്ദു അനിയോട് തുറന്നു പറഞ്ഞെന്നും പറഞ്ഞ് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ഇപ്പം എന്തിനാ അങ്ങനെ ചോദിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ് നന്ദു. അപ്പോൾ അനി പറയാണ്, അങ്ങനല്ല നന്ദു, നിന്റെ മനസ്സിൽ എന്തുണ്ടെങ്കിലും നീ എന്നോട് തുറന്നു പറയണം, പറയാതിരിക്കരുത്. പിന്നെ നിനക്ക് എന്നോട് ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആരെതിർത്താലും എനിക്ക് പ്രശ്നമല്ല, നമുക്ക് രജിസ്റ്റർ മാരേജെങ്കിലും ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ അനി പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ നന്ദുവിന് സങ്കടം കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ നന്ദു അത് പുറമേ കാണിക്കുന്നില്ല. നന്ദു പെട്ടെന്ന് ഓർക്കുന്നത് നയന പറഞ്ഞ വാക്കുകളാണ്. അതായത് ആദർശും നയനയും തമ്മിലുള്ള ജീവിതം ശാശ്വതമല്ലെന്നും പിന്നെ മുത്തശ്ശൻ്റെ കാലശേഷം നയന അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്നും അത് കണക്ക് തന്നെ നമ്മുടെ നവ്യയെ അവിടെ ആർക്കും ഇഷ്ടമല്ലെന്നും അവിടെ അവരെ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്താണ് ഇവർ അവിടെ ജീവിക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ നയന പറഞ്ഞതൊക്കെ ഓർക്കുകയാണ്. അത് ഓർക്കുമ്പോഴത്തേക്ക് പിന്നെ നന്ദു ആലോചിക്കുകയാണ്, നയനയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ നന്ദു, ചേച്ചി ഒരിക്കലും ഞാൻ അനിയുടെ ജീവിതത്തിലേക്ക് വരില്ല, ഇത് ഞാൻ ചേച്ചിക്ക് തരുന്ന വാക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ കാര്യമൊക്കെ നമ്മുടെ നന്ദു ഓർക്കുകയാണ്. പെട്ടെന്ന് തന്നെ നന്ദു വിചാരിക്കുകയാണ്, വേണ്ട, ഞാൻ എൻ്റെ നയനേച്ചിക്ക് വാക്ക് കൊടുത്തതാണ്, എൻ്റെ മനസ്സിൽ എത്ര സങ്കടം ഉണ്ടെങ്കിലും അത് അവിടെ തന്നെ സേഫാക്കി ഞാനിങ്ങനെ വെക്കും എന്നൊക്കെ നമ്മുടെ നന്ദു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നിട്ട് നന്ദു അനിയോട് പറയുകയാണ്, അനി എന്താ ഈ പറയുന്നത്? ഞാൻ കുറച്ച് നാളുകൊണ്ടേ ഞാൻ ഒട്ടും കുറച്ച് നാളുകൊണ്ടേ എനിക്ക് എൻ്റെ ആ ഒരു പഴയ ക്യാരക്ടർ ഇല്ലായിരുന്നു എന്നുള്ള കാര്യം ശരിയാണ്. ഞാൻ എൻ്റെ ആ ഒരു പണ്ടത്തെ കണക്കുള്ള ചുറുചുറുപ്പും ചുണയും ഒന്നും ഇല്ലായിരുന്നു എന്നുള്ള കാര്യം ശരിയാണ്. അതിനുള്ള കാരണം മറ്റാരുമല്ല, അനി തന്നെയാണ്. ഞാൻ അനിയെ നല്ലൊരു ഫ്രണ്ടായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. അനിയെ ഞാൻ ഒരിക്കലും വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കൂടിയില്ല. എന്നിട്ടും അനി എൻ്റെ മുഖത്ത് നോക്കിയിട്ട് എന്നോട് പ്രണയമാണെന്നുള്ള രീതിയിൽ സംസാരിച്ചു, എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചില്ലേ. അപ്പോൾ അതെൻ്റെ മനസ്സിനെ വല്ലാതെ നൊന്തു, എൻ്റെ മനസ്സിന് വല്ലാതെ നൊന്തു. അതുകൊണ്ടാണ് അനി ഞാൻ അനിയോട് അനി ആ ഒരു സങ്കടം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ നന്ദു.
ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ അനിയെ അത്രയും നല്ലൊരു ഫ്രണ്ട്ഷിപ്പിൽ നല്ലൊരു ഫ്രണ്ടായിട്ട് കണ്ടിട്ട് അനിയുടെ മനസ്സിൽ അനി എന്നെ പ്രണയിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ ആണ് കാണുന്നതെന്ന് അറിഞ്ഞപ്പോൾ എനിക്കതൊരു ഷോക്കായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയത്. അല്ലാതെ എനിക്ക് അനിയോട് പ്രണയമൊന്നും ഉണ്ടായിട്ടോ അതിൻ്റെ ശോകത്തിലൊന്നും അല്ല അനി ഞാൻ നടക്കുന്നത് എന്ന് പറയുമ്പോൾ അനി ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. അനി ചോദിക്കുന്നത്, നന്ദു പറഞ്ഞത് സത്യമാണോ? അതേ നന്ദു എന്തെങ്കിലും മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ ഉടനെ നന്ദു പറയണേ, ഞാൻ എന്താ അനി മനസ്സിൽ ഒളിപ്പിക്കേണ്ടത്? എൻ്റെ മനസ്സിൽ അങ്ങനെ ഒളിപ്പിച്ചു വെക്കാൻ പാകത്തിന് ഒന്നുമില്ല. പിന്നെ അനി ദയവ് ചെയ്ത് എന്നെ ഓർത്ത് നടക്കരുത്. അനി വിവാഹം കഴിക്കാൻ പോണ പെൺകുട്ടി അനാമികയാണ്. അനാമികയെ വേണം വിവാഹം കഴിക്കാനായിട്ട്. ഫ്രണ്ടായിട്ട് കണ്ട അനിയെ എനിക്കൊരിക്കലും ഭർത്താവായിട്ട് കാണാൻ പറ്റില്ല. അതുകൊണ്ട് എന്നെ വിട്ടേക്കനി എന്നിങ്ങനെ പറയുകയാണ് നന്ദു. നന്ദുവിൻ്റെ ഉള്ളിൽ പൊള്ളുന്ന നല്ല വേദനയുണ്ട്, അതോടുകൂടിയാണ് പറയുന്നത്. ഉടനെ തന്നെ അനി ഇങ്ങനെ ഇരിക്കുകയാണ്. അനി ചോദിക്കുകയാണ്, സത്യമാണോ നന്ദു നീ പറയുന്നത്? എനിക്കെന്തോ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചതാണെന്നാണോ നീ പറയുന്നത്? അപ്പൊ നന്ദു പറയണ, അതേ അനി, എൻ്റെ മനസ്സിലൊന്നുമില്ല. അനിയുടെ മനസ്സിലും എന്നെക്കുറിച്ച് വേണ്ടാത്ത വിചാരങ്ങളൊന്നും ഉണ്ടാവരുത്. അനാമികയെ മാത്രമേ അനി സ്നേഹിക്കാവൂ. നിങ്ങൾ തമ്മിലാണ് ചേർച്ച. ഞാനും അനിയും തമ്മിൽ അല്ലെങ്കിൽ ഒരു പൊരുത്തവും ഇല്ല. എൻ്റെ രണ്ട് ചേച്ചിമാരവിടെ വന്നതുകൊണ്ട് എനിക്ക് ആ കുടുംബത്ത് വരാതിരിക്കാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ അനി എന്നെ ഇനി വേറൊരു രീതി കാണരുത്. ഇപ്പൊ തന്നെ അനാമികയ്ക്ക് നമ്മളുടെ ബന്ധത്തെ ഭയങ്കര സംശയമാണ്. ഇനി അതിൻ്റെ ആക്കം കൂട്ടാനായിട്ട് അനി ഒരുങ്ങരുത് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ നന്ദു അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അപ്പൊ അനിക്ക് നല്ല വിഷമാവുകയാണ്. അനി എന്നാലും ചിന്തിക്കുകയാണ്, ഇതെന്താ ഈ നന്ദു ഇങ്ങനെ പറഞ്ഞത്? ശരി, ഇനി ഞാൻ നന്ദുവിനെ ഇങ്ങനെ തെറ്റിദ്ധരിച്ചതാണോ എന്നൊക്കെ നമ്മുടെ അനി ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുകയാണ്. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ ആദർശിനെയാണ് കാണിക്കുന്നത്. നമ്മുടെ ആദർശ് ഇങ്ങനെ മുത്തച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. മുത്തച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, മുത്തച്ഛ നയനെ എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നയനെ കാണുന്നില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പൊ മുത്തച്ഛൻ ചോദിക്കുകയാണ്, അതെന്താ ആദർശേ, നിന്നോട് പറയാതെയാണോ മോൾ എവിടെയെങ്കിലും പോകുന്നത്? മോക്ക് അങ്ങനെ ഒരു സ്വഭാവം ഇല്ലാത്തതാണല്ലോ. സത്യം പറ ആദർശേ, നീ മോളും കൂടി തമ്മിൽ വഴക്ക് കൂടിയോ? അപ്പൊ ആദർശ് പറയണ, അയ്യോ ഇല്ല മുത്തശ്ശ, ഞങ്ങളിപ്പോ വഴക്ക് കൂടാറേ ഇല്ല. ഞാനൊന്ന് അങ്ങനെ വഴക്ക് കൂടാനാണെങ്കിൽ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പോയല്ലേ ഞാൻ അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്, അല്ലാതെ അവൾ അവളുടെ ഇഷ്ടത്തിനൊന്നും വന്നതല്ലല്ലോ. അതുകൊണ്ട് മുത്തച്ഛൻ അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. പക്ഷേ ഞാൻ അവളെ കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെയൊക്കെ നോക്കുമായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അവളുടെ അമ്മയുടെ അടുത്ത് ചോദിച്ചാർക്കെ അമ്മയും കണ്ടില്ലെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ നമ്മുടെ മുത്തശ്ശി പറയണം, മോനെ ആദർശേ, നിന്റെ ഭാര്യയാണ് നയന. നീ അവളെ കണ്ടില്ലെങ്കിൽ നീ ഇങ്ങനെ നടന്ന് ആരോടും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. നിന്റെ കയ്യിൽ ഫോണുണ്ടല്ലോ, നീ വിളിച്ച് ചോദിച്ചാ പോരെ നയനമോള് എവിടെ പോയെന്ന്, അപ്പൊ അറിയാൻ പറ്റുമല്ലോ. അപ്പൊ ഉടനെ നമ്മുടെ മുത്തശ്ശൻ പറയണേ, മോനെ ആദർശേ, പലപ്പോഴും നീ പറയാറുണ്ട്, പലരും പറയാറുണ്ട് നീ മുത്തശ്ശനെ അതേപടി അനുസരിക്കുന്ന കൊച്ചുമോനാണെന്നും എൻ്റെ അതേ രീതിയിൽ എന്നെ ഫോളോ ചെയ്താണ് നീ ജീവിക്കുന്നതെന്നൊക്കെ. അത് വെറുതെയാണ്. എനിക്കത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ പണ്ടൊക്കെ ഞാനത് ശരിയാണെന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്നാൽ നയനമോള് നിന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം അതെൻ്റെ വെറും തെറ്റിദ്ധാരണയാണെന്ന് എനിക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. കാര്യം എനിക്ക് ഇത്രയും പ്രായമുണ്ടെങ്കിലും ഞാനും നിന്റെ മുത്തശ്ശിയും തമ്മിലുള്ള ദാമ്പത്യ ജീവിതത്തിൽ ഇതുവരെയും എന്നെപ്പറ്റി ഒരു പോയിന്റ് പോലും കുറ്റം പറയാൻ മുത്തശ്ശിക്ക് അവസരം ഉണ്ടായിട്ടില്ല. 100% ദാമ്പത്യ ജീവിതത്തിൽ ഞാൻ പെർഫെക്റ്റ് ആണെന്നാണ് ഇപ്പോഴും നിന്റെ മുത്തശ്ശി പറയുന്നത്. പക്ഷേ നിന്റെ ഭാര്യയോട് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ അവൾ അതിന് എത്ര ശതമാനം നിനക്ക് പോയിന്റ് തരും എന്നിങ്ങനെ ചോദിക്കുകയാണ്. എത്ര ശതമാനം നിനക്ക് മാർക്ക് തരും എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതിനുശേഷം മുത്തശ്ശൻ പറയാണ്, മോനെ, വിവാഹം കഴിച്ച് ഭാര്യയുമായിട്ട് ജീവിക്കുമ്പോൾ നമ്മുടെ അച്ഛനമ്മമാരെ കുറിച്ച് നമ്മൾ ഓർക്കണം. അവർ പറയുന്ന കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ അനുസരിക്കുകയും അംഗീകരിക്കുകയും ഒക്കെ ചെയ്യണം എന്ന് കരുതിയിട്ട് സ്വന്തം ഭാര്യയെ സ്നേഹിക്കരുതെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്നും വിലവെക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമ്മുടെ അച്ഛനമ്മമാർ അവർ നല്ല ദാമ്പത്യ ജീവിതം നയിക്കുന്നത് കൊണ്ടാണല്ലോ നമ്മളെ പോലുള്ള നല്ല സന്താനങ്ങളെ അവർക്ക് കിട്ടുന്നത്. അപ്പോൾ പിന്നെ നയനമോളെ മോൻ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, ഇല്ല മുത്തശ്ശ, അതൊക്കെ മുത്തച്ഛന് വെറുതെ തോന്നുന്നതാ. ഇത്തവണ ഞാൻ അവളെ പോയി വിളിച്ചിട്ട് വന്നിട്ട് ഞാൻ അവളെ ഒന്നും പറഞ്ഞിട്ടില്ല. ശരിക്കും പറയുകയാണെങ്കിൽ അവളാ എന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് ചൊറിയാൻ വരുന്നത് എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് അപ്പോൾ നമ്മുടെ മുത്തശ്ശൻ പറയണം, മോനെ ആദർശേ, നിന്റെ ഭാര്യ ഇന്ന് എവിടെ പോയെന്ന് നിനക്കറിയില്ലെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നീ ഭർത്താവെന്നുള്ള സ്ഥാനത്ത് ഒരു പരാജയമാണെന്നാണ്. അപ്പൊ അത് കേൾക്കുമ്പോൾ ആദർശ് അങ്ങ് ചൂളി പോവുകയാണ്. എന്നിട്ട് അതേസമയം നമ്മുടെ ആദർശ് പറയണം, ആ എങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ വിളിച്ചു നോക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് പോവുകയാണ്. അതേസമയം നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. കാരണം നന്ദുവിനെ കാണുന്നില്ലല്ലോ പുറത്ത് പോയിട്ട് വന്നത്. നോക്കുമ്പോൾ നമ്മുടെ നന്ദു വരികയാണ്. നന്ദു വരുമ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദൻ ചോദിക്കുകയാണ്, അപ്പൊ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുകയാണ് നമ്മുടെ നന്ദുവിന്റെ. അപ്പൊ ഗോവിന്ദൻ ചോദിക്കുകയാണ്, മോളെ നന്ദു, മോളുടെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത്, എന്താ പറ്റിയേ മോളെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ നന്ദു പറയണ, ഒന്നുമില്ല അച്ഛാ, ഒന്നുമില്ല. മോളുടെ ചേച്ചിയെ കണ്ടായിരുന്നോ? അതെ അച്ഛാ, ചേച്ചിയെ കണ്ടായിരുന്നു. നയന മോളെ വഴക്ക് പറഞ്ഞോ? ഏയ് വഴക്കൊന്നും പറഞ്ഞില്ല അച്ഛാ, പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ് ചേച്ചി പറഞ്ഞത്. പിന്നെ എന്താ മോളിങ്ങനെ സങ്കടപ്പെടുന്നത്, എന്താ എന്താ മോളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ ഗോവിന്ദനടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ നന്ദു പറയണ, ഒന്നുമില്ല അച്ഛാ, നന്നായിട്ട് ശകാരിച്ചു എന്ന് തോന്നുന്നല്ലോ മോളെ ചേച്ചി. ഇല്ലച്ചാ, ചേച്ചി പറയേണ്ടതേ പറഞ്ഞോളെന്ന് ഞാൻ പറഞ്ഞില്ലേ അച്ഛാ എന്ന് പറഞ്ഞിട്ട് നന്ദു ഇങ്ങനെ സങ്കടപ്പെടുകയാണ്. എന്നിട്ട് നന്ദു നേരെ മുറിയിൽ പോവുകയാണ്. മുറിയിൽ പോയിട്ട് കട്ടിലേക്ക് ഇങ്ങനെ അങ്ങ് വീഴുകയാണ്. വീണിട്ട് പൊട്ടി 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 കമഴ്ന്ന് കിടന്ന് കരയുകയാണ്. അപ്പം നമ്മുടെ ഗോവിന്ദൻ അങ്ങോട്ടേക്ക് വരികയാണ്. വന്നിട്ട് വാതിലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ എത്തി നോക്കുമ്പോൾ നമ്മുടെ നന്ദു കമഴ്ന്ന് കിടന്ന് പൊട്ടി കരയുന്നത് കാണുകയാണ്. അത് കാണുമ്പോൾ പുള്ളിക്കാരന് നല്ല സങ്കടമാവുകയാണ്. അങ്ങനെ നമ്മുടെ ഗോവിന്ദ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അനി അപ്പോഴും നന്ദു അനിയാണെങ്കിലുണ്ടല്ലോ ഇങ്ങനെ ഇരുന്ന് ഓർക്കുകയാണ് നന്ദു പറഞ്ഞ കാര്യങ്ങൾ. ഞാനൊരു ഫ്രണ്ടായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ, അനാമികയെയാണ് വിവാഹം കഴിക്കേണ്ടത്, എന്നെക്കുറിച്ച് ഓർക്കാനേ പാടില്ല, ഞാനൊരു ഫ്രണ്ടായിട്ട് കണ്ട അനിയെ എനിക്കൊരിക്കലും ഭർത്താവായിട്ട് കാണാൻ പറ്റില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ അനി ഓർക്കുകയാണ് നമ്മുടെ നന്ദു പറഞ്ഞത്. പിന്നീടെന്ന് വെച്ചാൽ നമ്മുടെ ആദർശാണ്. ആദർശ് പൂജാമുറിയിൽ പോയിട്ട് നമ്മുടെ അനന്തപുരിയിൽ ആർക്കും പൂജാമുറിയിൽ പോകുന്നതിന് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല കേട്ടോ. ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. അവരെപ്പോഴും പോവും, രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി, പാതിരാത്രി, അർദ്ധരാത്രി, അങ്ങനെ എപ്പോഴും വേണേലും അവർ പൂജാമുറിയിൽ പോവും. അങ്ങനെ നമ്മുടെ ആദർശ് പൂജാമുറിയിൽ പോയിരിക്കുകയാണ്. എന്നിട്ട് രണ്ട് കൈകളും കൂപ്പി നയനയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശ്വര ഭഗവാനെ, ഗണപതി ഭഗവാനെ, വിഘ്നേശ്വര, എൻ്റെ ഭാര്യ നയനയായിരുന്നു അങ്ങയുടെ വിഗ്രഹം മോടി പിടിപ്പിച്ചത്. അങ്ങനെ അവള് മോടി പിടിപ്പിച്ചത് കാരണമാണ് ഭഗവാനെ നമ്മുടെ നയന ഈ കുടുംബത്തിലേക്ക് വരാനായിട്ട് കാരണക്കാരിയായത്. കാരണം അത് കാരണമാണ് മുത്തശ്ശനും മുത്തശ്ശിക്ക് അവളോട് പ്രത്യേക ഇഷ്ടം തോന്നിയത്. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ അവളെ ഇവിടെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചൊടിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് അവളോട് സ്നേഹമുണ്ട്. ഈശ്വര, അവള് നന്ദാവനത്തിൽ പോയതായിരിക്കല്ലേ, അവിടെ പോയാലും അവൾ എത്രയും പെട്ടെന്ന് ഇങ്ങ് വരണേ, അവൾ അവിടെ തന്നെ നിന്ന് കളയല്ലേ, എന്നെ ഇട്ടിട്ട് പോവല്ലേ, എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്, നയനെ കൂടാതെ എനിക്ക് ജീവിക്കാനൊന്നും പറ്റില്ലെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് പാവം കെഞ്ചാണ് പൂജാമുറിയിൽ നിന്നിട്ട്. അപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി ഇങ്ങനെ നടന്ന് ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ കാണുകയാണ് ആദർശ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഉടനെ നമ്മുടെ ദേവയാനി ചോദിക്കണം, എന്നിട്ട് അത് മാത്രമല്ല കേട്ടോ, ദേവയാനി നോക്കുമ്പോൾ ഇങ്ങനെ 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 ഏത്തം ഇടുകയും കൂടി ചെയ്യാണ് ഗണപതിയുടെ മുന്നിലെ. അപ്പൊ ദേവയാനി ഇങ്ങനെ നോക്കിയിട്ടുണ്ട്, ഇവനിതെന്തിനു വിചാരിച്ച്, ഇവൻ സാധാരണ പൂജാമുറിയിൽ ഈ സമയത്ത് പോവാറുള്ളതല്ലല്ലോ. ദേവയാനി വിളിക്കണം, ആദർശേ എന്നിങ്ങനെ വിളിക്കണം. പെട്ടെന്ന് ആദർശ് ഇങ്ങനെ നോക്കുകയാണ്. നോക്കുമ്പോൾ ഉടനെ ദേവയാനി, അപ്പോൾ ദേവയാനി ചോദിക്കണേ, എന്താ ആദർശേ, മോനിത് എന്താ പറ്റിയത്, മോൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? അപ്പോ ആദർശ് പറയണേ, ഇല്ലമ്മേ. എന്താ? അല്ല, നീ പിന്നെ എന്തിനാ ഇപ്പോ ഈ സമയത്ത് പൂജാമുറിയിൽ വന്നത്? നീ സാധാരണ പൂജാമുറിയിലൊന്നും വരാറുള്ളതല്ലല്ലോ, എന്തെങ്കിലും വിശേഷ ദിവസത്തിനല്ലാതെ. ഇപ്പൊ നീ പതിവില്ലാതെ പൂജാമുറിയിൽ വരികയും ചെയ്തു, അത് മാത്രമല്ല ഏത്തം ഇടുകയും ചെയ്തു. എന്ത് തെറ്റാ എൻ്റെ മോൻ ചെയ്തത്? എന്തിനാ മോൻ ഇങ്ങനെ ഏത്തം ഇട്ടത്, എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ പെട്ടെന്ന് ആദർശ് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഈശ്വര പെട്ട്. പെട്ടെന്ന് തന്നെ ആദർശ് പറയാണ്, അത് അമ്മേ, ഞാൻ ഏത്തം ഇട്ടത് ഞാനൊരു തെറ്റ് ചെയ്തില്ലേ? അപ്പോൾ ഉടനെ അമ്മ ചോദിക്കുകയാണ്, എന്ത് തെറ്റാ നീ ചെയ്തത്? അത് പിന്നെ അമ്മേ, ഞാൻ പലപ്പോഴും അമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ടല്ലോ. നീ എന്താ മോനെ നീ പറയുന്നത്? അതെ അമ്മേ, അമ്മയ്ക്ക് പലപ്പോഴും ഞാൻ അമ്മയെ അവഗണിക്കുന്നതായിട്ടൊക്കെ തോന്നിയിട്ടില്ലേ? അത് അമ്മയെ ഞാൻ അറിഞ്ഞോ അറിയാതെ വേദനിപ്പിച്ചു പോയില്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ വിഘ്നേശ്വരനോട് ഞാൻ എൻ്റെ അമ്മയെ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ഏത്തം ഇട്ടതാണെന്ന് പറയുകയാണ്. ദേവയാനി ഇതാ പൊങ്ങി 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 അങ്ങ് പോവുകയാണ് ഇത് കേട്ടപ്പോഴത്തേക്ക്. എന്നിട്ട് ആദർശ് പറയുകയാണ്, സത്യം പറഞ്ഞാലുണ്ടല്ലോ അമ്മേ, അമ്മയുടെ കാര്യത്തിൽ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അതെന്തിനാ ആദർശേ? അല്ല, ഞാൻ പലപ്പോഴും അറിഞ്ഞോ അറിയാതെ അമ്മയെ വിഷമിപ്പിച്ചിട്ടുണ്ടെന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. ഞാനത് പൂജാമുറിയിൽ ഈശ്വരൻ്റെ മുന്നിൽ ഇറക്കി വെച്ചപ്പോൾ എനിക്കിത്തിരി ആശ്വാസമൊക്കെ കിട്ടുന്നുണ്ട്.
പിന്നെ അമ്മേ അവളെ കണ്ടില്ലല്ലോ നയനെ, അവള് ഇവിടെ നിന്ന് എവിടെയോ പോയി, പക്ഷേ എവിടെ പോയെന്ന് അറിയാൻ വയ്യ. എടാ ആദർശ്, നിനക്ക് നാണം ഇല്ലേടാ അവളുടെ ഭർത്താവാണെന്ന് പറഞ്ഞ് നിൽക്കാനായിട്ട്? നിന്റെ ഭാര്യയാണെങ്കിൽ നിന്നോട് പറയാതെ എവിടെയാടാ അവള് പോകുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, അമ്മേ അത് അവളിനി അവളുടെ വീട്ടിൽ പോയതാണോ എന്ന് അറിയാൻ വയ്യ. സത്യം പറയുകയാണെങ്കിൽ ഇങ്ങോട്ട് അവൾ വന്നത് അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരമൊന്നും ആയിരുന്നില്ലല്ലോ. ഞാൻ അവിടെ പോയി അവളെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുവന്നതല്ലേ. അതിന്റെ ആവശ്യം എന്തായിരുന്നു ആദർശേ? നീ എന്തിനു വേണ്ടിയായിരുന്നു അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? അവൾ അവളുടെ വീട്ടിൽ നിൽക്കില്ലായിരുന്നോ? അപ്പൊ അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് പറയണ, അമ്മേ അതുകൊണ്ടൊന്നുമല്ല, എൻ്റെ അമ്മ രാവിലെ തൊട്ട് രാത്രി വരെ ഒരുപോലെ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് എനിക്ക് മനസ്സിന് ഒട്ടും സമാധാനമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്, എൻ്റെ അമ്മയ്ക്കൊരു റെസ്റ്റ് എടുക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര വിഘ്നേശ്വര, ഇനി അവൾ അവളുടെ വീട്ടിൽ പോയിട്ട് ഇനി വരാതിരിക്കോ ഈശ്വര, എങ്കിൽ ഞാൻ നാളെ മുതൽ അടുക്കളയിൽ കിടന്ന് മരിച്ചത് തന്നെ എന്നിങ്ങനെ ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നിട്ട് ദേവയാനി ആദർശിനോട് പറയുകയാണ്, ആ ആദർശേ, അവൾ അവളുടെ വീട്ടിൽ പോയെങ്കിൽ പോട്ടെ, നീ ആയിട്ട് ഇനി അവളെ കൂട്ടിക്കൊണ്ടുവരാനൊന്നും നിൽക്കണ്ട എന്നിങ്ങനെ പറയാണ്. നീ ആയിട്ട് അവളെ കൂട്ടിക്കൊണ്ടുവരാനൊന്നും നിൽക്കണ്ട, അവൾ അവിടെ നിൽക്കട്ടെ, അവളുടെ അഹങ്കാരം തീരട്ടെ, അവളെ ഇനി ഇങ്ങോട്ട് വിളിക്കണ്ട, ഇനി അവൾ അവിടെ സ്ഥിരമായിട്ട് നിന്ന് പോയാൽ അത്രയും നല്ലത് എന്നിങ്ങനെ ദേവയാനി പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര അവളെ കൂടാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഇതെങ്ങാനും അമ്മയോട് പറയാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ആദർശ് പറയാണ്, അമ്മേ ആ മീനാക്ഷി ചേച്ചി തിരിച്ചു വിളിച്ചൂടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയണ, അവൾ ഇനി എന്തായാലും വരണ്ട, പിന്നെ അവൾ വല്ലപ്പോഴൊക്കെ വരാറൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഈ വീട്ടിലെ ജോലി ചെയ്യാനേ നിന്റെ ഭാര്യ ഇല്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല, കാര്യം ഞാനും ജലജയും കൂടി ഉണ്ടല്ലോ, നമ്മൾ രണ്ടുപേരും കൂടി ചേർന്ന് ചെയ്യത്തക്ക കാര്യമേ ഉള്ളൂ ഈ വീട്ടിൽ. അപ്പോൾ ആദർശ് പറയണേ, ഇല്ലമ്മേ അത് ഞാൻ വിശ്വസിക്കില്ല, അപ്പച്ചി ഉണ്ടെന്നുള്ളത് നേരി തന്നെയാണ്, പക്ഷെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, അപ്പച്ചി അവിടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ, ജോലിയെല്ലാം അമ്മ തന്നെ ചെയ്യണം, അപ്പച്ചി ഇങ്ങനെ ചെണ്ടി ചെണ്ടി നിൽക്കത്തേ ഉള്ളൂ എന്ന് എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ അമ്മ അങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നിങ്ങനെ ആദർശ് പറയുകയാണ്. പിന്നീട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നന്ദു മൂകമായിട്ട് ഇങ്ങനെ ആരോടും ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഗോവിന്ദൻ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ലൈം ജ്യൂസ് കൊണ്ടുവരികയാണ്. എന്നിട്ട് നന്ദുവിന് കൊടുക്കുകയാണ്, മോളെ ഇതാ മോളെ, മോള് വന്നപ്പോൾ രാവിലെ ഒന്നും കഴിക്കാതെ പോയത്, ഈ സമയം വരെ മോള് ഒന്നും കഴിച്ചിട്ടില്ല, ഇത്തിരി ലൈം ജ്യൂസാണ്, ഇതങ്ങ് കുടിച്ചേരെ എന്ന് പറഞ്ഞിട്ട് വച്ച് നീട്ടാണ്. വേണ്ട അച്ഛാ, എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും ഇറങ്ങത്തില്ല. അപ്പോൾ അച്ഛൻ പറയണ, അങ്ങനെ പറയല്ലേ മോളെ, ഇത് അച്ഛൻ മോൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കി കൊണ്ടുവന്നതല്ലേ, ഇത് മോള് കഴിക്കാതിരുന്ന അച്ഛന് സങ്കടാവും. അങ്ങനെ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ നന്ദു ആ ലൈം ജ്യൂസ് വാങ്ങിച്ച് കുടിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഗോവിന്ദൻ അടുത്ത് വന്നിരുന്നിട്ട് പറയാണ്, മോളെ നീ ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല, എന്തായാലും അനിയും നമ്മളും തമ്മിലുള്ള ആ മോളും അനിയും തമ്മിലുള്ള ജീവിതം മുന്നോട്ട് പോവത്തില്ല, അതിന് പറ്റത്തില്ല മോളെ. കാര്യം അനന്തപുരിയിൽ അവിടുത്തെ മൂർത്തി സാറാണ് അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും വാക്കു കൊടുത്തത്. അതുമാത്രമല്ല, അനന്തപുരിയിൽ രണ്ട് മരുമക്കളാണ് നിന്റെ ചേച്ചിമാർ രണ്ടുപേരും. അവരുടെ ജീവിതം എത്ര കഷ്ടത്തിലാണെന്ന് മോക്ക് നന്നായിട്ട് അറിയാലോ. അപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് മോളും കൂടി അങ്ങോട്ട് ഇടിച്ചു കയറി ചെല്ലുകയാണെങ്കിൽ, ഒന്നാമത് അവിടുത്തെ ഏറ്റവും ഇളയ സന്തതിയാണ് അനി. ഇനിയൊരു വിവാഹം കഴിക്കാൻ അവിടെ ഒരു ആൺകുട്ടി പോലും ഇല്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾ മൂന്ന് പെൺകുട്ടികളും ആ ഒരു വീട്ടിലെ മരുമക്കളായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർക്കാർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇപ്പം തന്നെ മൂർത്തി സാറിനും അവിടെ വേറെ ചില ആളുകളൊക്കെ നയനമോളെയും നവ്യമോളെയും സ്നേഹിക്കുന്ന കുറച്ച് പേരവിടെ ഉണ്ട്. അവർക്ക് പോലും നമ്മുടെ നവ്യയും നയനയും കണ്ണിലെ കരടാവും. പിന്നീട് അവരുടെ അവിടുത്തെ ജീവിതം കഷ്ടത നിറഞ്ഞതാവും. മോൾ അങ്ങോട്ടേക്ക് പോകാനുള്ളൊരു അവസരം വന്നു കഴിഞ്ഞാൽ അവരിവിടെ അവിടെ നിന്നും പുറത്തിറങ്ങേണ്ടി വരും. അതുകൊണ്ട് മോളായിട്ട് അതിനൊരു അവസരം ഉണ്ടാക്കരുത്. മോളുടെ ചേച്ചിമാർ എങ്ങനെയെങ്കിലും ജീവിച്ച് പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ ഗോവിന്ദൻ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് നന്ദു പറയണേ, ഇല്ലച്ചാ, ഞാനായിട്ടൊന്നിനും പോവില്ല. ഞാനായിട്ട് വാക്ക് കൊടുക്കുകയും ചെയ്തല്ലോ. ഞാൻ നയനേച്ചിക്ക് ഞാനായിട്ട് എന്നെ വാക്ക് കൊടുക്കുകയും ചെയ്തു. ഞാനായിട്ട് ഇനി ഒരു പ്രശ്നത്തിനും പോവില്ലെന്നും. അല്ലെങ്കിലും അച്ഛാ, ഞാനായിട്ട് ആർക്കും ബുദ്ധിമുട്ടിന് പോയിട്ടില്ല. ഞാൻ അനിയോട് ഒരിക്കലും എനിക്ക് അനിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയിട്ടുമില്ല. അനിയാണ് അന്നോട്ട് ഇന്ന് വരെ എൻ്റെ പിന്നാലെ നടക്കുന്നത്. അനിയാണ് എന്നെ എപ്പോഴും ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നതും എൻ്റെ പിന്നാലെ വന്നിട്ട് ഇഷ്ടമാണെന്ന് പറയുന്നതും വിവാഹം കഴിക്കണമെന്ന് പറയുന്നതും എല്ലാം അനി തന്നെയാണ്. അനിയാണ് അച്ഛാ എപ്പോഴും ഇടിച്ചു കയറി വരുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ ഗോവിന്ദൻ പറയണം, മോളെ ഇനി വിവാഹം കഴിയുന്നതുവരെ അനിയെ കാണാനായിട്ട് നിൽക്കണ്ട. പിന്നെ വിവാഹത്തിന് തലേ ദിവസമെങ്കിലും നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ടേക്ക് പോകണം. ഇപ്പോൾ മോളുടെ അമ്മയും അവിടെയുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ അച്ഛനും മോളും മാത്രമേ ഉള്ളൂ. നമുക്ക് തലേ ദിവസമെങ്കിലും പോവാതിരിക്കാൻ പറ്റില്ല മോളെ. പിന്നെ വിവാഹത്തിന് പോയിട്ട് നല്ല സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് അവിടെ അടിച്ച് പൊളിച്ച് നിൽക്കണം. അതിനുശേഷം ഇങ്ങ് വരണം. എന്നാൽ മാത്രമേ അനാമികയ്ക്ക് മോളോടുള്ള ആ ഒരു വിരോധം മാറത്തുള്ളൂ. അല്ലെങ്കിൽ അനാമികയുടെ മനസ്സിൽ അതൊരു കരടായിട്ട് തന്നെ കിടക്കും. അങ്ങനെയാകുമ്പോൾ അനിയുടെ ജീവിതം കഷ്ടത നിറഞ്ഞതായി പോവും. അതിന് നമ്മളായിട്ട് അവസരം കൊടുക്കണ്ടല്ലോ മോളെ. അതുകൊണ്ട് വിവാഹത്തിന് മോൾ അവിടെ നിൽക്കണം. എന്നിട്ട് അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ട് തന്നെ നിൽക്കണം. ശരിക്കും പറഞ്ഞാൽ അനന്തപുരിയിൽ മറ്റാർക്കും ഈ ഒരു കാര്യങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ട് മോൾ ഒട്ടും വിഷമിക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പം അത് കേട്ടിട്ട് ഇങ്ങനെ നന്ദു ഇങ്ങനെ അച്ഛൻ്റെ മുഖത്ത് തന്നെ നോക്കി നിന്നിട്ട് പറയാണ്, അച്ഛൻ അവസാനം പറഞ്ഞ ആ ഒരു കാര്യം മാത്രം എന്നെ കൊണ്ട് പറ്റില്ലെന്നാണ് അച്ഛൻ തോന്നുന്നത്. അനിയുടെ വിവാഹത്തിന് ഞാൻ വരില്ല എന്ന് മാത്രമല്ല, എനിക്ക് ആ ഒരു സംഭവം നടക്കുന്ന സമയത്ത് എനിക്ക് സന്തോഷിക്കാൻ പറ്റില്ല അച്ഛാ. അതുകൊണ്ട് അച്ഛൻ ആ ഒരു കാര്യം മാത്രം എന്നോട് പറയരുത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദു കണ്ണുനീരൊക്കെ ഒലിപ്പിക്കുകയാണ്. അങ്ങനെ എപ്പിസോഡ് തീരുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നല്ലൊരു എപ്പിസോഡായിരുന്നു, നല്ലൊരു അടിപൊളി എപ്പിസോഡായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുമാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കുക. ഒത്തിരി ഒത്തിരി എന്താ പറയുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു നല്ലൊരു എപ്പിസോഡായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. പിന്നീട് ഒത്തിരിയൊക്കെ എനിക്കിങ്ങനെ വീഡിയോ ഒക്കെ ഒരുപാട് താമസിച്ച് വരുന്നുണ്ട്. എനിക്ക് ഇടയ്ക്ക് വെച്ചൊന്ന് പനി അടിച്ചായിരുന്നു. പനി അടിച്ചതിന് ശേഷം ചെറിയ ശ്വാസം മുട്ടും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോകളൊക്കെ വരാത്തതും വരാൻ താമസിക്കുന്നതും. നല്ല എന്താ പറയുന്നത്, ഇപ്പോഴും എനിക്കത് അത്ര ശരിയായിട്ടില്ല. എന്നാലും വീഡിയോ വരാൻ താമസിച്ചതൊക്കെ അതുകൊണ്ടാണ്. 2 ദിവസം മുമ്പുള്ള വീഡിയോകളൊക്കെയാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നലത്തെ വീഡിയോ ആയിരുന്നു, പത്തരമാറ്റിൻ്റെ 10-ാം തീയതിയിലെ എപ്പിസോഡ്. ഇനി മറ്റൊരു എപ്പിസോഡുമായിട്ട് ഉടനെ തന്നെ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.